ഇ.കെ. നായനാരുടെ സഹധർമ്മിണി ശാരദ ടീച്ചർ ഇന്ന് നവതിയുടെ നിറവിൽ. സഖാവ് ഒപ്പമില്ലാത്ത ജീവിതമാണ് ആകെയുള്ള വിഷമമെന്ന് എപ്പോഴും പറയാറുള്ള ടീച്ചർ ഇന്ന് കൊച്ചുമക്കളുടെ മക്കളടക്കം നാല് തലമുറയ്ക്കൊപ്പം ഇരുന്ന് 90-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ജന്മദിനവും ജന്മനാളും ഒരുമിച്ച് വന്നെത്തുന്നുവെന്ന സവിശേഷതയും ശാരദ ടീച്ചറുടെ 90-ാം ജന്മദിനത്തിനുണ്ട്.
എല്ലാവരും മുന്നോട്ടേക്ക് വന്ന് ടീച്ചർക്കും ടീച്ചർ തിരിച്ചും കേക്ക് കൈമാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, പ്ലീസ്. ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പ്രമുഖ വ്യക്തികൾ ഇനിയും സദസ്സിലുണ്ട്. അവർക്കൊക്കെ വേദിയിലെത്തി ആശംസകൾ അറിയിക്കാനുള്ളൊരു സമയം ഞങ്ങൾ അടുത്തതായിട്ട് നൽകുന്നതായിരിക്കും. ഇപ്പോൾ വേദിയിൽ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കേക്ക് കട്ടിങ്ങിന് ശേഷം ഞങ്ങൾ തിരിച്ച് സദസ്സിലേക്ക് ഏറെ സ്നേഹത്തോടെ.
90-ാം പിറന്നാൾ ദിനത്തിലും സഖാവ് ഇ.കെ. നായനാരെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു ടീച്ചറുടെ മനസ്സ് നിറയെ. സഖാവിനൊപ്പമുള്ള ജീവിതത്തിലെ നിരവധി ഓർമ്മകളാണ് ടീച്ചർ പങ്കുവച്ചത്. കുട്ടിക്കാലത്ത് അമ്മയുടെ കൂടെ പിറന്നാൾ ആഘോഷിച്ച ഓർമ്മയെ ടീച്ചർക്കുള്ളൂ. നായനാർക്കൊപ്പം കൂടിയ ശേഷം വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നവതിയുടെ നിറവിലാണെങ്കിലും ശാരദ ടീച്ചറുടെ ഉള്ളിൽ ഒരു നീറ്റലുണ്ട്. അത് മറ്റൊന്നുമല്ല, ശാരദയെന്ന് നീട്ടി വിളിക്കാൻ പ്രിയ സഖാവ് കൂടെയില്ലെന്ന തോന്നൽ. കാലം മായ്ക്കാത്ത ഓർമ്മകൾ മനസ്സിൽ ബാക്കി വെച്ചുകൊണ്ടാണ് നായനാർ വിട്ടുപിരിഞ്ഞത്. 20 വർഷമായി ആ വിളി നിലച്ചിട്ട്. മുൻ മുഖ്യമന്ത്രി നായനാരുടെ ഓർമ്മകളും ചേർത്ത് പിടിച്ച് ഇരിപ്പാണെന്നും നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന ശാരദ ടീച്ചർ. തന്റെ രാഷ്ട്രീയ വിശ്രമ ജീവിതം കല്യാശ്ശേരിയിലെ ശാരദാസിൽ കഴിയണം. കല്യാശ്ശേരിയെ പറ്റി പുസ്തകം എഴുതണം. നായനാർ അവസാനമായി ശാരദയോട് പറഞ്ഞ ആഗ്രഹങ്ങൾ ഇത്രമാത്രം. എന്നാൽ കാലം അതിനുള്ള സമയം നായനാർക്ക് കൊടുത്തില്ല. ശാരദ ടീച്ചർ കല്യാശ്ശേരിയിലെ വീട്ടിൽ തന്നെ താമസിക്കുന്നതിനും ഈ ഒരൊറ്റ കാരണം മാത്രം. അങ്ങനെയിരിക്കുമ്പോൾ മക്കളുടെ ആഗ്രഹപ്രകാരമാണ് ടീച്ചർ നവതി ആഘോഷത്തിനൊരുങ്ങിയത്. 2 വർഷം മുൻപ് വീണുപോയതിന്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ടീച്ചർക്ക്. നടക്കാൻ വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായം വേണം. മറ്റ് പ്രയാസങ്ങളൊന്നുമില്ല. മനസ്സ് പ്രായത്തെ തോൽപ്പിക്കുമെന്ന ചിന്താഗതിക്കാരിയാണ് ശാരദ ടീച്ചർ. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.